ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ഗാസയെക്കുറിച്ചാണ്. നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ നീളവും പത്ത് കിലോമീറ്റർ വീതിയും ഏകദേശം മുന്നൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു കൊച്ച് ഭൂവിഭാഗം. അവിടെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ പാർക്കുകയാണ്. ഇന്നേക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ്, അഥവാ ബി സി എഴുന്നൂറ്റി അൻപതിൽ ഈ ഗാസയെക്കുറിച്ച് നടത്തിയ ഒരു പ്രവചനം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വചനം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആമോസിൻ്റെ പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഗാസയുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ ഏദോമിന് ഏൽപ്പിക്കേണ്ടതിന് ബദ്ധന്മാരെ ആ സകലം കൊണ്ടുപോയിരിക്കുകയാൽ ഞാൻ ശിക്ഷ മടക്കുകയില്ല. ഞാൻ ഗാസയുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ച് കളയും. ഇന്നേക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ആമോസിലൂടെ ദൈവം നടത്തിയ പ്രവചനം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തി വച്ചിരുന്നതാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഗാസയുടെ മൂന്നോ നാലോ അതിക്രമങ്ങൾ നിമിത്തം അതിന് ശിക്ഷയുണ്ടാകുമെന്നും എന്നുള്ള വ്യക്തമായ സന്ദേശം, അവരുടെ മതിലിനകത്ത് തീ കത്തുമെന്നും അവരുടെ പ്രഭുക്കന്മാർ, ഭരണകർത്താക്കൾ പാർക്കുന്ന അരമനകൾ കത്തിപ്പോകുമെന്നുമുള്ളതാണ് ഈ പ്രവചനം. പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ ദൈവം തെറ്റിനെ വെറുക്കുന്നവനാണ്. തെറ്റ് ചെയ്യുന്നവർക്ക് തെറ്റ് തിരുത്തി മടങ്ങി വരുവാനുള്ള അവസരം കൊടുക്കുന്ന ദൈവമാണ്. തെറ്റ് തിരുത്താൻ മനസ്സില്ലാത്തവരോട് ന്യായവിധി ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്ന ദൈവമാണ്. തെറ്റ് ബോധ്യമായിട്ടും തെറ്റ് തിരുത്താൻ മനസ്സില്ലാതെ ന്യായവിധി ഉണ്ടാകും എന്നുള്ള ദൂത് കേട്ടിട്ടും അതനുസരിക്കാതെ ധിക്കരിച്ചു പോകുന്ന ഏവരെയും ശിക്ഷിക്കുന്ന ദൈവമാണ് ബൈബിളിലെ ദൈവം. ബൈബിളിലെ ദൈവമെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവ്, നാം ശ്വസിക്കുന്ന വായുവും നാം കുടിക്കുന്ന ജലവും നാം നിൽക്കുന്ന ഭൂമിയും നാം കാണുന്ന ഈ താരാപഥങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ സർവജ്ഞാനിയായ സർവവ്യാപിയായ സത്യദൈവമായ യഹോവയായ ദൈവം. ആ ദൈവം ആര് നല്ല കാര്യങ്ങൾ ചെയ്താലും അവരെ അനുഗ്രഹിക്കും. ഈജിപ്തിൽ യോസഫിൻ്റെ കാലത്ത് നല്ല ഫറവോന്മാരുണ്ടായിരുന്നു, ഭരണകർത്താക്കൾ ഉണ്ടായിരുന്നു. ദൈവം ആ രാജ്യത്തെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു. എന്നാൽ മോശയുടെ കാലത്ത് ഉണ്ടായിരുന്ന ഭരണകർത്താക്കൾ നീചന്മാരായിരുന്നു, ക്രൂരന്മാരായിരുന്നു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതും കുഞ്ഞുങ്ങളെ കൊല്ലുന്നതുമൊക്കെ അവർക്ക് ആനന്ദമായിരുന്നു. അതുകൊണ്ട് യഹോവയായ ദൈവം പത്ത് ഭയാനകമായ ന്യായവിധി ഈജിപ്തിൽ അയക്കുകയുണ്ടായി. അതിനെ ചെറുത്തു നിൽക്കാൻ, തടയാൻ ഈജിപ്തിലെ ഫറവോന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലും ഈ ചരിത്രം സവിസ്തരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഇസ്രയേൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായി കഴിയും. അവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെയും നമുക്ക് കാണുവാനായി കഴിയും. ജൂതയുടെ രാജ്യം ഏകദേശം നാനൂറ് വർഷം യെരുശലേം തലസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അവരുടെ അവസാനത്തെ രാജാവ് സിദക്കിയാവായിരുന്നു. സിദക്കിയാവിൻ്റെ കാലം വന്നപ്പോൾ പ്രവാചകന്മാരെ കല്ലെറിയുകയും പാവപ്പെട്ടവരെ കൊല്ലുകയും പ്രവാസികളെ ഉപദ്രവിക്കുകയും അനീതി ചെയ്യുകയും ചെയ്യുന്ന കൊടും പാപത്തിലേക്ക് ഇസ്രയേൽ കൂപ്പുകുത്തുകയാണ്. പ്രവാചകന്മാരെ ദൈവമയച്ച് അവരുടെ തെറ്റ് തിരുത്തുവാനായിട്ട് ദൂത് കൊടുക്കുകയാണ്. തെറ്റ് തിരുത്തി മടങ്ങി വന്നില്ലെങ്കിൽ അവരെ ശിക്ഷിക്കുമെന്ന് ദൈവം മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇതൊന്നും കേൾക്കുവാൻ ഇസ്രയേലിൻ്റെ ഭരണകർത്താക്കൾക്കോ അവരുടെ പുരോഹിതന്മാർക്കോ മനസ്സുണ്ടായിരുന്നില്ല. തന്മൂലം ബാഗ്ദാദിൽ നിന്ന് തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ അകലെ ബാബിലോണിൽ നിന്ന് സദാമിൻ്റെയൊക്കെ വലിയ വല്യപ്പനായിരുന്ന നെബൂഖദ്നേസർ യെരുശലേമിലേക്ക് വരികയും അവരുടെ ആലയം കത്തിക്കുകയും അവരുടെ രാജ്യം ഇറാഖിനോട് അനക്സ് ചെയ്യപ്പെടുകയും അവരെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ചരിത്രങ്ങൾ നമ്മൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും ചരിത്ര പുസ്തകത്തിലും വായിക്കുന്നുണ്ട്. ആര് നന്മ ചെയ്താലും അവരെ അനുഗ്രഹിക്കുകയും ആര് തെറ്റ് ചെയ്താലും അവരെ ശിക്ഷിക്കുകയും ശിക്ഷിക്കുന്നതിന് മുൻപ് അവർക്ക് തെറ്റ് തിരുത്തുവാൻ അവസരം കൊടുക്കുകയും ശിക്ഷയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തിട്ട് മാനസാന്തരപ്പെടുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെയാണ് ബൈബിളിൽ നമ്മൾ കാണുന്നത്. അതാണ് ഗാസായിക്കും സംഭവിക്കുവാൻ പോകുന്നതെന്ന് ബൈബിൾ പറയുന്നത്. ഒരിക്കൽ കൂടി ആ വചനം ഞാൻ വായിക്കാം. ആമോസിൻ്റെ പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഗാസായുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ ഏദോമിനെ ഏൽപ്പിക്കേണ്ടതിന് ബദ്ധന്മാരെ ആ സകലം കൊണ്ടുപോയിരിക്കുകയാൽ ഞാൻ ശിക്ഷ മടക്കുകയില്ല. ഞാൻ ഗാസായുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. പ്രിയപ്പെട്ടവരെ, താങ്കൾ ആര് തന്നെയാണെങ്കിലും, എത്ര ശക്തനായ ഭരണകർത്താവാണെങ്കിലും, എത്ര ശക്തനായ മതനേതാവായാലും, എത്ര വലിയ ധനികനാണെങ്കിലും, തെറ്റ് ചെയ്ത്, പാപം ചെയ്ത്, അനീതി ചെയ്ത് അതിൽ രസിച്ച് നടന്നാൽ ദൈവത്തിൻ്റെ ശിക്ഷയുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവമില്ല എന്ന് പറയുന്നവർക്കും ദൈവത്തിൻ്റെ ശിക്ഷകൾ തെറ്റാണ് എന്ന് പറയുന്നവർക്കും ആ ശിക്ഷയെ തടയാൻ കഴിയുകയില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ റോമാലേഖനം എട്ടിൻ്റെ ഒന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. സർവശക്തനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ ദൈവം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് പാപിയായ മനുഷ്യനെ രക്ഷിക്കേണ്ടതിനു വേണ്ടി കന്യകാസുതനായി ഒരു ശിശുവായി ബേത്ലഹേമിൽ ജനിക്കുകയാണ്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. അവൻ വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും എന്ന് യേശു കർത്താവ് ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യെശയ്യാവ് പ്രവചിച്ചതുപോലെ ബൈബിളിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതിൻ്റെ ആറിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നത് പോലെ യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുകയാണ്. മുപ്പത്തിമൂന്നര വർഷം ഇവിടെ ജീവിച്ചു, മരിച്ചവരെ ഉയർപ്പിച്ചു, ഊമരെ സംസാരിപ്പിച്ചു, ചെകിടരെ കേൾപ്പിച്ചു. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ചു. അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ടു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് കടന്നുപോയി. ആ യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ പാപമോചനം ലഭിക്കും. അതുകൊണ്ടാണ് റോമാലേഖനം എട്ടിൻ്റെ ഒന്നിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കേണ്ടതിന് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാം, തെറ്റുകൾ തിരുത്താം, മാനസാന്തരപ്പെടാം, യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കാം, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.